ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. യുഗങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് കാരണം എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയാം. മനുഷ്യൻ്റെ മനസ്സുകൾക്ക് പറയത്തക്ക വലിയ വലിയ മാറ്റങ്ങളൊന്നുമില്ല. അന്ന് മുതലുള്ള ആ കുഴപ്പങ്ങളും കുറ്റങ്ങളും കുറവുകളും ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അത് നല്ലതിനല്ല, നല്ലതായിട്ട് ഭവിക്കാനും പോകുന്നില്ല. ഏതൊരു സംരംഭം തുടങ്ങിയാലും അതിനെ നശിപ്പിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമായ ഒരു വാസനയാണ്. ഈ വാസനയെ നമുക്ക് ഉന്മൂലനം ചെയ്യാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണെങ്കിലും അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എത്ര അനുഭവങ്ങൾ മനുഷ്യൻ പഠിച്ചാലും എത്ര കാര്യങ്ങൾ അവരതിൽ നിന്ന് നേടിയെടുത്താലും മാനുഷികമായിട്ട് അവർ പഠിച്ച പാഠങ്ങൾ മാത്രമേ അവർ മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ. അതിലവർക്ക് നാശവും ദുരിതവും ദുഃഖവും ഉണ്ടാകും, ഉറപ്പാണ്. നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള വിവേകം മനുഷ്യന് ഭഗവാൻ കൊടുക്കും. ഭഗവാനിലൂടെ ഭഗവാനിലൂടെ മാത്രമേ അത് കിട്ടുകയുള്ളൂ എന്ന ഉറപ്പ് മനുഷ്യനുണ്ടായിട്ടും അതിനെ ഇറുകെ പിടിക്കാൻ ഒരു മനുഷ്യരും തയ്യാറായില്ല എങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് മുഴുവൻ അനുഭവിക്കേണ്ടത് മനുഷ്യർ തന്നെയായിരിക്കും. ഏത് സംരംഭം തുടങ്ങിയാലും അതിൻ്റെ നല്ല വശം എടുക്കാതെ അതിനെ ചീത്തയായിട്ട് ചിത്രീകരിച്ച് എത്രത്തോളം നശിപ്പിക്കാമോ അത്രത്തോളം നശിപ്പിച്ച് എത്രത്തോളം അതിൻ അതിന് കുഴപ്പങ്ങൾ ഉണ്ടാക്കാമോ അത് അതിന് മാത്രമേ മനുഷ്യൻ ശ്രമിക്കാറുള്ളൂ. ഇതിൽ നന്മയും തിന്മയും എടുത്ത് നല്ല ഭാഗത്തിനെ നല്ലതായിട്ട് എടുത്ത് പ്രപഞ്ചത്തിലെ ഒരുപാട് സംഭവങ്ങൾ ഇനിയും ഉണ്ട്, പൂർണ്ണമായിട്ടത് നടപ്പിലാക്കാൻ ഭഗവാന് കഴിയും എന്നുള്ള ചിന്ത പോലും ഇല്ലാതെ മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകുന്ന ജനങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. ഒരു റേഡിയോ ഉണ്ടാക്കുന്ന ഒരാൾക്ക്, അതുപോലെ തന്നെ ഒരു ടി വി ഉണ്ടാക്കുന്ന ഒരാൾക്ക്, അതുപോലെ ഒരു മൊബൈൽ ഉണ്ടാക്കുന്ന ഒരാൾക്ക് അതിൽ വരുന്ന കുഴപ്പങ്ങൾ മാറ്റാനുള്ള കഴിവും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച ഈശ്വരന്, ദൈവത്തിന്, ഭഗവാന് ആ പ്രപഞ്ചത്തിൽ വരുന്ന കുഴപ്പങ്ങളെ മാറ്റാൻ ഉറപ്പായിട്ട് കഴിയും. ഈ കുഴപ്പങ്ങൾ എല്ലാം തന്നെ മാറി മാറി വരുന്നത് എല്ലാ ആൾക്കാർക്കും മനസ്സിലാക്കാനും കഴിയും. കൂടുതലും ആൾക്കാർ അത് മനസ്സിലായില്ല എന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. ഏതൊരു ശക്തിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഉത്തമ ബോധം ഓരോ നിമിഷങ്ങൾ കഴിയും തോറും കൂടിക്കൂടി വരികയാണ്. ഈ കൂടി വരുന്ന ഈ ഇതിനെ അംഗീകരിച്ചേ ജനത്തിന് കഴിയൂ. ഒരാളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഒരാളുടെ രോഗം മാറ്റാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊരു ശക്തിക്ക് മാത്രമേ കഴിയൂ, അത് ഈശ്വരന് മാത്രമേ കഴിയൂ. അതെന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിന് പകരം എത്രത്തോളം അതിനെ നശിപ്പിക്കാനാണ് കൂടുതൽ ആൾക്കാർ ശ്രമിക്കുന്നത്.
അത് നടക്കില്ല. ഭഗവാൻ വിചാരിച്ച കാര്യം സാധിച്ചിരിക്കും. പ്രപഞ്ചത്തെ നിലനിർത്താൻ ഭഗവാന് കഴിയും. ഒരു കാരണവശാലും പ്രപഞ്ചം നശിച്ചു പോകില്ല. അത് ഉണ്ടാക്കിയ ആളിന് മാത്രമേ അതിനെ നശിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇത്രയും പാടുപെട്ടുണ്ടാക്കിയതിന് ഈ സംഭവം ഒരു കാരണവശാലും നാശത്തിലേക്ക് പോവുകയുമില്ല. എല്ലാ തരത്തിലും ഉയർച്ചയും നേട്ടവും ഉണ്ടാക്കാൻ ഭഗവാന് കഴിയും. ഭഗവാൻ അത് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഓരോ ഘട്ടത്തിലും ഓരോ കാലത്തിലും ഓരോ യുഗത്തിലും മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങളെ സ്വീകരിക്കാൻ ജനങ്ങൾ തയ്യാറല്ല. എളുപ്പ വഴിയിൽ സ്വീകരിക്കാനുള്ള മാർഗങ്ങൾ കൊടുത്താലും മനുഷ്യൻ അതെടുക്കാറില്ല. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും അതെടുത്തേ പറ്റുള്ളൂ. എല്ലാവരും ഇത് അംഗീകരിച്ചേ പറ്റുള്ളൂ. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. അത് ശ്രമ ശ്രദ്ധയോടെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്താൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ടത് നന്മയും തിന്മയും തിരിച്ചറിയുന്ന കാലമാണ് ഇത്. കലിയുഗത്തിൽ നന്മ വളർന്നേ പറ്റുള്ളൂ. എല്ലാ തരത്തിലും നന്മ വളരും, ഉറപ്പായിട്ട് വളരും. അതിനൊരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വരും. എന്ത് ത്യാഗം അനുഭവിച്ചാൽ തന്നെയും അത് വളർന്നിരിക്കും, ഉയർന്നിരിക്കും, നന്മ നേടിയിരിക്കും. പുതിയതായ ഒരു സംരംഭമായാലും പുതിയതായ ഒരു ദൗത്യമായാലും പുതിയതായിട്ടുള്ളൊരു ദൈവികമായാലും ജനത്തിന് ഇന്നല്ലെങ്കിൽ നാളെ അത് ഏറ്റെടുക്കും. മനുഷ്യരിലൂടെ ആയാലും പ്രകൃതിയിലൂടെ ആയാലും ഏത് രീതിയിലായാലും അവരത് ഏറ്റെടുത്തിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിച്ചിരിക്കും, ഉറപ്പാണ്. ഒരു സംശയവും വേണ്ട. എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും. എല്ലാവർക്കും ഈ മഹാഭാഗ്യം എടുക്കാനും കഴിയും. അതിനുള്ള അവസരങ്ങൾ ധാരാളമുണ്ട്. എടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക, എല്ലാ ഭാഗ്യം നേടുക. എന്താണ് വ്യത്യാസമെന്നും എന്താണ് നന്മയെന്നും തിരിച്ചറിയാനുള്ള ബോധവും കൂടെ ചോദിച്ചു വാങ്ങിക്കുക. നന്ദി എന്നുള്ളൊരു കടപ്പാടുണ്ടെന്നുള്ള ചിന്തയും ഉണ്ടാക്കിയെടുക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. എല്ലാവരും ഇത് നേടിയെടുക്കും, ഉറപ്പ്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ജഗന്നാഥനായി, പൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷനോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathiyamma Kaliyuga Avatharam.
ഇത് ദൈവനിശ്ചയമാണ്. ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.